നോട്ടിനകത്ത് ആദ്യ ഭാഗം ഞാൻ വായിക്കുന്നില്ല ജൂറിയെ സംബന്ധിച്ചുള്ളത് പിന്നെ മുപ്പത്തിരണ്ടാമത് ടെലിവിഷൻ അവാർഡ് നിർണയ കമ്മിറ്റികളുടെ പരാമർശങ്ങൾ നിർദ്ദേശങ്ങൾ അതിലെ കഥാ വിഭാഗം പരാമർശങ്ങൾ കഥാവിഭാഗ നിർദ്ദേശങ്ങൾ കഥേതര വിഭാഗം പരാമർശങ്ങൾ കഥയതര വിഭാഗ നിർദ്ദേശങ്ങൾ രചനാ വിഭാഗം പരാമർശങ്ങൾ പിന്നെ ജൂറിയുടെ നിർദ്ദേശങ്ങളുണ്ട് ടെലിവിഷൻ പഠനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാഠ്യപദ്ധതി സ്കൂൾ തലം മുതൽ ഉണ്ടാകേണ്ടതാണ് കാലോചിതമായി ടെലിവിഷൻ പഠനങ്ങളെ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ പ്രസ് അക്കാദമികൾ ഉത്തര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി ആവിഷ്കരിക്കേണ്ടതാണ് മൂന്ന് ടെലിവിഷൻ പഠനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സ്പെഷ്യൽ പതിപ്പുകൾ ഇറക്കുന്ന കാര്യത്തിൽ മലയാളത്തിലെ ആനുകാലികൾ ശ്രദ്ധിക്കേണ്ടതാണ് നാല് മനുഷ്യ മനസ്സിനെ മലീമസമാക്കുന്ന വിധത്തിലുള്ള ടെലിവിഷൻ പരിപാടികളോട് വിമർശനാത്മകമായി പ്രതികരിക്കുന്നതിന് എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും മുന്നോട്ട് വരേണ്ടതാണ് അഞ്ച് മറ്റു ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു വരുന്ന സീരിയലുകളും മറ്റും മലയാള ഭാഷയെ ഉദിതമാക്കുന്ന പ്രവണതകൾക്കെതിരെ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടകളും രചയിതാവ് ഡോക്ടർ വി മോഹനകൃഷ്ണൻ പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ചേർക്കും ടെലിവിഷൻ സംബന്ധിച്ച മികച്ച ലേഖനത്തിലുള്ള പുരസ്കാരം ഡോക്ടർ വി മോഹനകൃഷ്ണന്റെ ടെലിവിഷൻ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടകളും ലേഖനത്തിന് നൽകാൻ ശുപാർശ ചെയ്യുന്നു നിലനിൽപ്പിന് വേണ്ടിയുള്ള കടുത്ത മത്സരത്തിൽ റേറ്റിംഗ് ഉയർത്തുന്നതിനായി അയുക്തികവും അശാസ്ത്രീയവുമായ കാര്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾ സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്നത് എങ്ങനെയെന്ന് ലേഖനം തുറന്നു കാട്ടുന്നു പ്രത്യേക ജൂലി പരാമർശം കാഴ്ച നിർമ്മിതി ഗ്രന്ഥം രാജേഷ് കെ മാധ്യമ പൊതുവായ പശ്ചാത്തലത്തിൽ ടെലിവിഷനെ അടയാളപ്പെടുത്തുകയും മലയാളം ചാനലുകളെ സാംസ്കാരികമായി വിലയിരുത്തുകയും ചെയ്യുന്ന ഗ്രന്ഥം ടെലിവിഷനിലെ കീഴാള വിഭാഗക്കാരുടെയും അടുത്തട്ട് സമൂഹത്തിന്റെയും അസാന്നിധ്യത്തെ കുറിച്ച് നിരീക്ഷണങ്ങൾ പ്രസക്തമാണ് അവാർഡുകൾ കഥാവിഭാഗം മികച്ച ടെലി സീരിയൽ ആൺ പിറന്നോൾ അമൃത സംവിധാനം ശിവമോഹൻ തമ്പി ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും നിർമ്മാണം അരുൺ രാജ് ആർ ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും തിരക്കഥ ഗണേഷ് ഓലിക്കര പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പം ട്രാൻസ്ജെൻഡറുടെ പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ ഉയർത്തൽ പ്രചോദനമാകും വിധം അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു സാമൂഹ്യ പ്രസക്തമായ ഈ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ശ്രമം പ്രശംസനീയമാണ് മികച്ച രണ്ടാമത്തെ സീരിയൽ സുഹാസിനിയും സംവിധാനം രാജേഷ് തലച്ചറ പതിനയ്യായിരം പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം ഫ്ലവേഴ്സ് ടി വി പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും കുടുംബ പശ്ചാത്തലത്തിൽ കാലികമായ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർദ്ദോഷകരമായ പരിതങ്ങളിലൂടെ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ പകരുന്ന പരമ്പര മികച്ച കൺമഷി സംവിധാനം അനു കൃഷ്ണൻ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം അല്ല സംവിധാനം അനു കൃഷ്ണൻ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം അഞ്ജലി കല്ലേങ്ങാട്ട് പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പം തിരക്കഥ അനൂകൃഷ്ണൻ പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പം തെയ്യവന്ന അനുഷ്ഠാന കലയുടെ പശ്ചാത്തലത്തിൽ പ്രണയവും പ്രതികാരവും തികഞ്ഞ സാങ്കേതിക മികവോടെ അവതരിപ്പിച്ചിരിക്കുന്നു മികച്ച ടെലിഫിലിം ഇരുപത് മിനിറ്റിൽ കൂടിയത് നിർമാണം ഇരുപതിനായിരം ശില്പം തിരക്കഥ ഷാനു കരുവത്ത് പതിനയ്യായിരം രൂപ പ്രശസ്തിയില്ലാത്ത ജോലിയുമായി കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ സഹനങ്ങളിലൂടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കുട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന പുതുതലമുറയുടെ പരിക്ഷേപ അവതരിപ്പിച്ച പ്രമേയ മികവില് മികച്ച കഥാകൃത്ത് ഗംഗം ആൺ പിറന്നോൾ അമൃത ടിവിനായി മികച്ച ടി വി ഷോ കിടിലം മരവിൽ മനോരമ എന്റർടൈൻമെന്റ് നിർമ്മാണം ലിമിറ്റഡ് കേരളത്തിന് അകത്തും പുറത്തുമുള്ള അസാധാരണ കഴിവുകളുള്ള പ്രതിഭകളെ കണ്ടെത്തി ഉന്നത സാങ്കേതിക മികവുകൾ പ്രേക്ഷകരെ പിടിച്ചെടുത്തും വിധം അവതരിപ്പിക്കുന്ന വിനോദ പരിപാടി മികച്ച കോമഡി പ്രോഗ്രാം ഒരു ചിരി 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 സീസൺ മരവിൽ മനോരമ സംവിധാനം രഞ്ജിത്ത് ആർ നായർ പതിനായിരം രൂപയും പ്രശസ്തി പുതിയ കലാകാരന്മാർക്ക് അവസരം നൽകിക്കൊണ്ട് ശാരീരിക അധിക്ഷേപം ദയാർത്ഥ പ്രയോഗങ്ങൾ എന്നിവ ഇല്ലാത്ത നർമ്മ മുഹൂർത്തങ്ങൾ ഉൾപ്പെടുത്തിയ ഹാസ്യപരിപാടി മികച്ച ഹാസ്യാഭിനേതാവ് അർഹതയ്ക്കുള്ള എൻട്രികൾ ഇല്ലാതിരുന്നതിനാൽ അവാർഡ് നൽകിയിട്ടില്ല മികച്ചുമാർ പതിനായിരം ഫ്ലവേഴ്സ് വിവിധ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന പൂജാരി എന്ന കഥാപാത്രത്തിന്റെ വികാരങ്ങളെ ശബ്ദത്തിൽ സന്നിവേശിപ്പിച്ച മികച്ച പ്രകടന മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ പാർവതി എസ് പ്രകാശ് പതിനായിരം രൂപ പ്രശസ്തി പത്ര ശില്പവും പരിപാടി ആൺ പുറന്നോൾ അമൃത ടി വി അപൂർവ എന്ന പെൺകുട്ടി നിന്ന് ആൺകുട്ടിയിലേക്കുള്ള മാറ്റത്തിനിടെ വ്യത്യസ്തമായ സ്വാഭാവികതയോട് അവതരിപ്പിച്ചു മികവുന് മികച്ച സംവിധായകൻ അനൂപ് കൃഷ്ണൻ ഇരുപതിനായിരം രൂപ പ്രശസ്തി പത്ര ശില്പവും പരിപാടി കൺമഷി കേരള വിഷു തെയ്യൻ കലാകാരനായ പരമുവിന്റെ പ്രണയവും പ്രതികാരവും ശക്തമായ ദൃശ്യ ഭാഷയിലൂടെ പ്രശസ്തി പത്രവും ശില്പവും പരിപാടി കൺമക്ഷി കേരള വിഷി തെയ്യൻ കലാകാരനായ പരമുവിന്റെ ശരീരഭാഷയും തെയ്യ കോലത്തിന്റെ അനായസമായ മെയ്വിടക്കവും ും സ്വാഭാവികമായി അവതരിപ്പിച്ച പ്രകടന മികവില് മികച്ച ടെലി സീരിയൽ സീനു പത്രവും ജീവിതത്തിനും ഇടയിലെ ഒരു പൂജാരിയുടെ വൈകാരിക പ്രതിസന്ധികളെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവില് മികച്ച നടി രണ്ട് മറിയം ഷാനു യും പ്രശസ്തി പെണ്ണിന്റെ ശാരീരിക മാനസികാവസ്ഥകളോട് പൊരുത്തപ്പെടാനാവാതെ ആൺ മനസ്സുമായി ജീവിക്കുന്ന അപൂർവയുടെ വൈകാരിക സമ്മർദ്ദങ്ങളെ തിരിച്ചമായി ആവിഷ്കരിച്ച അഭിനയ മികുവിന് തൊഴിൽപരമായ അലക്ഷിതാവസ്ഥ അനുഭവിക്കുന്നില്ലി എന്നറക്കാരുടെ മാനസിക സംഘർഷങ്ങളെ ആവിഷ്കരിച്ച മികച്ച രണ്ടാമത്തെ നടി അനുകുട്ടി പതിനായിരം രൂപയും പ്രശസ്തിയും സുഖാസിനും ഫ്ലവേഴ്സ് എന്ന കഥാപാത്രത്തിന്റെ സ്ഥായിയായ നിഷ്കളങ്കഥ നിലനിർത്തിക്കൊണ്ട് പരിഭവവും പിണക്കങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ തികഞ്ഞ കൈയടക്കത്തോടെ അവതരിപ്പിച്ച നൈസർഗികമായ അഭിനയ പാഠവത്തിൽ മികച്ച ബാലതാരം ആദിത് ദേവ് പതിനായിരം രൂപ പരിപാടി മധുരം ടി വി തൊഴിലിന്റെ മഹത്വവും സത്യസന്ധയും ഓർത്തിപ്പിടിക്കുന്ന മധു എന്ന ബാലകഥാപാത്രത്തെ ജീവന മികച്ച ഛായാഗ്രഹി ഓങ്ങല്ലു

താളാത്മകമായി നടത്തിയ മികച്ച സംഗീത സംവിധായകൻ വിഷ്ണു ശിവശങ്കർ പ്രശസ്തി കണ്മഷി കേരള വിഷയം തെയ്യത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കഥയുടെ വൈകാരിക മുഹൂർത്തങ്ങൾക്കും ഉപയുക്തമാകും വിധം പശ്ചാത്തല സംഗീതം പകർന്ന മികവിന് മികച്ച നം നംഷാ

പ്രമേയത്തിന് തികച്ചും അനുയോജ്യമാവിധം അർത്ഥവത്തായും കലാപരമായും സജ്ജീകരിച്ച പശ്ചാത്തല നിർമ്മിക്കും കുട്ടികളുടെ മികച്ച ഷോർട്ട് ഫിലിം അർഹത അർഹതയുള്ള എൻട്രികൾ ഇല്ലാതിരുന്ന അതിനാൽ ഈ വിഭാഗത്തെ അവാർഡ് നൽകിയിട്ടില്ല അവാർഡുകൾ കഥേതര വിഭാഗം മികച്ച ഡോക്യുമെന്ററി കുടങ്ങിലെ കുഴിമാടങ്ങൾ മീഡിയ വൺ ടി വി സംവിധാനം സി എം ഷെരീഫ് പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം മീഡിയ വൺ ടി വി ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും വയനാട്ടിൽ നിന്ന് കുടുകിലേക്ക് തൊഴിലേടി പോകുന്ന ആദിവാസി വിഭാഗക്കാരുടെ അസ്വാഭാവിക നിരോധാനവും ദുരൂഹ മരണവും സംബന്ധിച്ച ഉള്ളക്കുന്നതും ഉൾക്കാഴ്ച നൽകുന്നതുമായ അവതരണം മികച്ച ഡോക്യുമെന്ററി ഉറവ മനോരമ ന്യൂസ് മിഥുൻ സുധാകരൻ പതിനായിരം രൂപവും ശില്പവും നിർമ്മാണം മനോരമ ന്യൂസ് പതിനയ്യായിരം രൂപവും ശില്പവും സ്വാഭാവിക സംരക്ഷണത്തിന് വയനാട്ടിലെ ഗോത്ര ജനത പരിപാലിച്ചു പോരുന്ന കേണി എന്ന ശാസ്ത്രീയ മാതൃകയെ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കാൻ ഡോക്യുമെന്ററി ജലത്തിന്റെ വർത്തമാനകാല രാഷ്ട്രീയവും ഇതിൽ ചർച്ചാ വിഷയമാകും മികച്ച ഡോക്യുമെന്ററി പത്മശ്രീ ഗുരു കലാമണ്ഡലം ക്ഷേമാനം ജയരാജ് പുതുമഠം പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം സാജി വിശ്വനാഥൻ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും മോഹിനിയാട്ടം എന്ന നൃത്തരൂപത്തെ കാലികമായി പരിഷ്കരിച്ച പരിഷ്കരണത്തിലൂടെ ശ്രേഷ്ഠമായ അവസ്ഥയിലേക്കും ആഗോളതലത്തിലേക്കും വികസിപ്പിച്ചെടുത്ത ക്ഷേമാവധി ടീച്ചറുടെ ജീവിതവും പ്രവർത്തനങ്ങളും കലാത്മകമായി ആവിഷ്കരിക്കുന്ന മികച്ച ഡോക്യുമെന്ററി ഒന്ന് ടോപ്പ് ഗിയർ സുജയുടെ ജീവിതയാത്രകൾ ഏഷ്യാനെറ്റ് ന്യൂസ് വിമ ചിൽഡ്രൻ രണ്ട് കിണറാഴങ്ങളിൽ ഒരു പെൺ ഒരു കുഞ്ഞു പെണ്ണ് സംവിധാനം ഷഫിഖാനസ് അവർണ പ്രഭാകർ അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും നിർമ്മാണം ഏഷ്യാനെറ്റ് ന്യൂസ് സന്തോഷ് ബ്രഹ്മാഞ്ചേരി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പ്രശസ്തി പത്രവും മികച്ച എഡ്യൂക്കേഷണൽ സയൻസ്റ്റോതാളവള കേരളത്തിൽ പ്രോഗ്രാം കേരളത്തിൽ നിന്ന് നൂറ്റാണ്ടിലെ കണ്ടുപിടുത്തു കേരളത്തിൽ നിന്ന് നൂറ്റാണ്ടിലെ ന്യൂസ് രൂപ െറ്റ് നിർമ്മാണം ഏഷ്യാനെറ്റ് ഏറ്റവും പുതിയ ശാസ്ത്ര വിവരങ്ങൾ അന്വേഷണാത്മകമായി അവതരിപ്പിക്കുന്ന പരിപാടി അമൃത സതീശൻ എഡ്യൂക്കേഷൻ പ്രോഗ്രാം പതിനായിരം രൂപ പരിപാടി പീപ്പിൾ ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് ആഴത്തിൽ ജനിപ്പിക്കുന്ന വിദ്യാഭ്യാസ പരിപാടി ആകർഷവും ആധികാരികവുമായ രീതിയിൽ അവതരിപ്പിച്ചതിന്റെ മികവ് മികച്ച സംവിധായകൻ ഡോക്യുമെന്ററി പതിനയ്യായിരം രൂപ മികച്ച ന്യൂസ് ക്യാമറമാൻ അജീഷ് എ പതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും പരിപാടി നിസ്സഹായനായ അയ്യപ്പൻ മനോരമ ന്യൂസ് ശബരിമലയ്ക്കുള്ള യാത്രാ മധ്യ നിലക്കലിൽ തിരക്കിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടി അയ്യപ്പന്റെ കുട്ടിയപ്പന്റെ ധൈന്യം ആശ്വാസം എന്നിവ ഹൃദയസ്പർശിയായി ഒപ്പിയെടുത്തതിന് മികച്ച അവതാരകൻ പ്രജീൻ സി കണ്ണൻ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രശിൽ പോവും വൈവിധ്യം ഉൾക്കൊണ്ടുള്ള അവതരണത്തിന് മികച്ച കോപ്പിയർ പതിനായിരം രൂപയും പ്രശസ്തി പത്രശിൽ പരിപാടി അരസ്യൻ ഗലാട്ട ട്വന്റി ഫോർ ന്യൂസ് തമിഴക രാഷ്ട്രീയത്തിന്റെയും സിനിമയുടെ ആഴത്തിലുള്ള പഠനവും അവലോകനവുമായ പരിപാടിയുടെ ആകർഷകമായ അവതരണത്തിന് മികച്ച കമന്റേറ്റർ നൌഷാദിയെ തിരുവനന്തപുരത്തെ ആദിവാസി ഊരിലെ പ്രാക്തന സംസ്കാരവും ഐതിഹ്യവും ഓണാഘോഷത്തെ ആകർഷകമായ ആഖ്യാനത്തിലൂടെ അവിസ്മരണീയമാക്കിയതിനാണ് മികച്ച ആങ്കർ ഇന്റർവ്യൂവർ എം എസ് ബനേഷ് പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും ട്രൂ അവർ ന്യൂസ് ഉന്നയിക്കുന്ന മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് മുഹമ്മദ് മു പതിനായിരം രൂപയും പ്രശസ്തി പ്രദ്രോഷിപ്പോ പരിപാടി പ്രസവാധി തട്ടിപ്പ് മീഡിയ വൺ ടി വി സമൂഹത്തിന് മാതൃകയാകേണ്ട അധ്യാപകർ എന്ന അർഹമായ ആനുകൂല്യത്തിന് മറവിൽ നടത്തിയ വൻ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന അന്വേഷണ മികവിനീവി ഷോ കറന്റ് അഫേഴ്സ് പരിപാടി പെൺ താരം മനോരമ ന്യൂസ് നിർമ്മാണം കാർത്തിക മനോരമ ന്യൂസ് ഇരുപതിനായിരം രൂപ സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് സംരംഭകത്തിനുള്ള ജീവിത വിജയം കൈവരിച്ച വനിതകളെയും വനിതാ കൂട്ടായ്മയും കണ്ടെത്തി അവതരിപ്പിച്ച പരിപാടി മികച്ച കുട്ടികളുടെ പരിപാടി സംവിധാനം പ്രിൻസ് അശോക് പതിനയ്യായിരം രൂപയും പ്രശസ്തി നിർമ്മാണം പതിനയ്യായിരം രൂപയും പ്രശസ്തി എന്ന സംഗീതോപകരണത്തിന് ഏറ്റവും ഡിപ്ലോമ കോഴ്സ് അഭിമാനകരമായി പൂർത്തിയാക്കിയ അപൂർവ പ്രതിഭയായ മാർട്ടിന മാർട്ടിനാൾസ് എന്ന സ്കൂൾ വിദ്യാർത്ഥിയുടെ വിജയഗാഥ വിധം അവതരിപ്പിച്ചിരുന്നു പ്രത്യേക ജൂറി പരാമർശങ്ങൾ ഡോക്യുമെന്ററി ജനറൽ സംവിധാനം ഭൂമി ബ്രാക്കറ്റ് ഏഷ്യാനെറ്റ് ന്യൂസ് അഭിനയകലയുടെ ആചാര്യൻ കലാമണ്ഡലം ഭൂമിയുടെ ഐതിഹാസിക കലാജീവിതവും വ്യക്തിജീവിതവും വേറിട്ട കാഴ്ചയിലൂടെ അവതരിപ്പിക്കുന്ന ഡോക്യൂമെന്ററി ഡോക്യുമെന്ററി സയൻസ് ആൻഡ് എൻവയൺമെന്റ് സംവിധാന പ്ലാവ് അത്ഭുതഫലം തരുന്ന കൽപ്പകുഷം മലയാളിയുടെ ഭക്ഷണമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചക്കയെക്കുറിച്ചും പ്ലാവിനെ കുറിച്ചും ഉള്ള നമ്മൾ അറിയേണ്ട വിശേഷങ്ങൾ പ്ലാവിന്റെ വർത്തമാനകാല പ്രസക്തിയിലേക്ക് കൂടി വില ചൂടുന്ന ഡോക്യുമെന്ററി

ആകർഷണീയവുമായ പ്രകടന മികവിന് അരുൺകുമാർ കഥവറയും കാട് ഒരു സിവിൽ സർവീസ് സ്റ്റോറി ഏഷ്യാനെറ്റ് ന്യൂസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥ മേധാവിത്വം സർവീസ്കളുടെ വ്യക്തിജീവിതവും കാഴ്ചപ്പാടുകളും അനാവരണം ചെയ്ത് വിദ്യാഭ്യാസങ്ങളുടെ ആങ്കർ അദ്വൈത് എസ് പരിപാടി പാടം നാല് മാധ്യമരംഗത്ത് വളർന്നു വരേണ്ടതായ ഒരു ചെറിയ കുട്ടിക്കുള്ള അഭിനന്ദനമാണ് ഇത് ഇതാണ് ഈ വർഷത്തെ ടെലിവിഷൻ സീരിയൽ അവാർഡ് ഇവിടെ പ്രഖ്യാപിക്കുന്നത് അതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ടാമത് കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിന്റെ പ്രഖ്യാപനമാണ് ഞാൻ അംഗത്തിയത് വന്നതിന് ഒക്കെ ഒക്കെ നടത്തിയല്ലോ കേരളത്തിലെ ഏറ്റവും നല്ല അന്താരാഷ്ട്ര ഫിലിം ഫിലിമോത്സവം ഈ വർഷം നടത്തി ഏറ്റവും വ്യത്യസ്തങ്ങളായ ഒട്ടുകേറെ പരിപാടികളൂടിയത് നിങ്ങളെല്ലാം അതിനൊരുപാട് സപ്പോർട്ട് ചെയ്തു നിറഞ്ഞു കവിഞ്ഞ സദസ് അത് താൽക്കാലിക ചാർജ് എന്ന് പറയുന്നത് ചിലപ്പോൽ ആകാം താൽക്കാലികം അതിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടണ്ട അതതിന്റെ പനിക്ക് പറയപ്പെട ഇതിനെ പറ്റി എന്തെങ്കിലും പരാമർശമുണ്ടോ ഇപ്പൊ ഈ ഞാൻ വായിച്ച കൂട്ടത്തില് ആരോപോ അവരെന്ത് ആരുമില്ല ഒരാളും ഇല്ല അവതാരും അപ്പൊ ഈ അവാർഡ് വാങ്ങിച്ച എല്ലാവരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും സാംസ്കാരിക വകുപ്പിന് വേണ്ടിയും ഞാൻ ആത്മാർത്ഥമായി ഈ അവസ്ഥ അഭിനന്ദിക്കുക മുപ്പത്തിരണ്ടാമത് കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡാണ് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻട്രികളാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡും നമ്മൾ ഇതും ഒന്നിച്ച് അടുത്ത ഒരു ഡേറ്റ് സാംസ്കാരിക മന്ത്രിയുടെ ഒക്കെ സൗകര്യാർത്ഥം നമ്മൾ വിതരണം ചെയ്യുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമുക്ക് അല്പം ഡിലേ വന്നു അത് ഇടയ്ക്ക് നമ്മുടെ ഈ ഇലക്ഷനുകളൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ പ്രോട്ടോകോളിൻ്റെയൊക്കെ പ്രശ്നം വന്നപ്പോൾ ഈ പെരുമാറ്റച്ചട്ടത്തിനൊക്കെ വന്നപ്പോൾ ആണ് കുറച്ച് ഡിലേ വന്നത് ഇതിപ്പോൾ രണ്ടും കൂടി ഒരു വിതരണമാണ് നമ്മൾ വളരെ അടുത്ത് തന്നെ അത് ആലോചിക്കുകയാണ് ഇമ്മീഡിറ്റായിട്ട് തന്നെ പിന്നെ ഈ വർഷം നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ടെലിവിഷൻ സീരിയലുകൾക്ക് പുരസ്കാരം ഉണ്ടായില്ല പക്ഷെ ഇത്തവണ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനമാണ് ജഡ്ജിങ് കമ്മിറ്റി രണ്ട് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും രണ്ട് സീരിയലുകൾക്കിപ്പോൾ നമ്മൾ പുരസ്കാരം ഈ വർഷം അതുണ്ട് എന്നുള്ളത് അത് മികവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് കണ്ടെത്തിയതും രണ്ട് സീലുകൾ അതിൻ്റെ പ്രമേയത്തിൻ്റെ ഒരു ഇത് പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മുഖത്തവൽക്കരിക്കുന്ന രീതിയിലൊക്കെയുള്ള കണ്ടന്റും ഒക്കെ പരിഗണിച്ചുകൊണ്ട് രണ്ട് ഒന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും ടെലിവിഷൻ സീരിയലുകൾക്ക് ഈ വർഷം അത് പുരസ്കാരം നേടാനായി എന്നുള്ളതൊരു വളരെ പോസിറ്റീവ് കാര്യമാണ് എന്തായാലും ഇവിടെ വളരെ നന്നായി തന്നെ ഒരു വിലയിരുത്തൽ നടത്തിയ ജൂറിയെ ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി പ്രത്യേകിച്ചിട്ട് പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ് ജൂറിയെ ഒന്ന് പരിചയപ്പെടുത്താം നമ്മൾ കഥാവിഭാഗത്തിന്റെ ജൂറി ചെയർമാനായിട്ട് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ എം മോഹൻ അദ്ദേഹമാണ് അതിൽ ശ്രീ മോഹൻ ഗുപ്ളേരി ശ്രീമതി ഗായത്രി വർഷ ശ്രീ നിഖിലസ് പ്രവീൺ ശ്രീ കൃഷ്ണകുമാർ നായനാർ ശ്രീ സി എ ജോയ് കൊന്മർ സെക്രട്ടറി ഇവരൊക്കെ ആയിരുന്നു അതിനകത്ത് കഥേതര വിഭാഗത്തിന്റെ ശ്രീ എം ജി ശശിയാണ് ചെയർമാൻ അത് ശ്രീമതി ഹേമലത ശ്രീ ബി എസ് രതീഷ് ശ്രീ ബി ടി അനിൽകുമാർ ശ്രീ ശ്രീകുമാർ ടി ജി ശ്രീ സി എ ജോയ് മെമ്പർ സെക്രട്ടറിയാണ് രചനാ വിഭാഗത്തിൽ ഡോക്ടർ ജിനേഷ് കുമാർ എലമാണ് ചെയർമാൻ ഡോക്ടർ ഷീബ എം കുര്യൻ ഡോക്ടർ എം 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 എ സിദ്ദിഖ് ശ്രീ സി എ ജോയ് നമ്പർ സെക്രട്ടറി ഇത്രയും പേരാണ് ഈ ഇതിന്റെ വിലയിരുത്തൽ വളരെ നന്നായി തന്നെ എന്ന് പറയാവുന്ന രീതിയിൽ അവർ നിർവഹിച്ചത് അവരെല്ലാം ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ് നമ്മളിപ്പോ ഇവിടെ കൂടിയേക്കുന്ന ഇതിന്റെ ഒരു നല്ല ഒരു ഭാഗം പറയാതാണ് അപ്പോൾ അടുത്തൊരു പത്രസമ്മേളനം നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നടത്താം അത് ഇച്ചിരി വിശദമായി നമുക്ക് പറയാനുണ്ട് ഇപ്പം നമ്മളത് പറഞ്ഞാൽ ശരിയാണ് നമ്മൾ നോക്കി അവസാനിപ്പിക്കാം ശരി എല്ലാവർക്കും തന്നെ